മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണ സമ്മേളനവും ജീവകാരുണ്യ പ്രവർത്തന ഉദ്ഘാടനവും പതിനെട്ടിന് കായംകുളത്ത് നടക്കും. കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. ഭിന്നശേഷി സ്കൂളിനുള്ള വാഹന സമർപ്പണവും സാമ്പത്തിക സഹായ വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉമ്മൻ ചാണ്ടി അനുസ്മരണവും ജീവകാരുണ്യ പ്രവർത്തന ഉദ്ഘാടനവും സംഘടിപ്പിക്കുന്നത്. പതിനെട്ടിന് വൈകിട്ട് നാലിന് കായംകുളം കാദിശ ഓഡിറ്റോറിയത്തിലാണ് അനുസ്മരണം സംഘടിപ്പിക്കുക.
ജനനായകൻ ഉമ്മൻ ചാണ്ടി സാറിന്റെ രണ്ടാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് നടത്തുവാൻ പോകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെപ്പറ്റിയാണ് രണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരും ഇവിടെ സൂചിപ്പിച്ചത്. തീർച്ചയായിട്ടും ജീവിച്ചിരുന്ന ഉമ്മൻ ചാണ്ടി സാർ കേരളത്തിലെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വേണ്ടി ചെയ്തിട്ടുള്ള ഏറ്റവും കാരുണ്യപരമായ പ്രവർത്തനങ്ങൾ ഇന്നും നിലനിന്ന് മുന്നോട്ട് പോകുന്നു എന്ന് ജനങ്ങളിൽ എത്തിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഓരോ മനുഷ്യർക്കും ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ രണ്ടാം ചരമവാർഷികത്തിന് നമ്മൾ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതിന്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. ഒന്നാം ചരമവാർഷികം നടത്തിയപ്പോൾ കേരളത്തിലെ ഏതാണ്ട് ആയിരത്തി നാനൂറോളം രോഗികളെ ക്യാൻസർ നിർണയ ക്യാമ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തിയെങ്കിൽ, ഈ പ്രാവശ്യം പാർട്ടി അനുഭാവികൾക്കും പാവപ്പെട്ടവരെയും കരുതുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സഹപ്രവർത്തകർക്ക് ഭവനം സമ്മാനിച്ചുകൊണ്ടും.
A I C C general secretary K C Venugopal M P അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇതോടൊപ്പം വീടിന്റെ സമർപ്പണവും നടത്തും.
ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കായംകുളം കാദിശ ഓഡിറ്റോറിയത്തിൽ വെച്ച് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal M P ആണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ ചടങ്ങിൽ വെച്ച് നിർധനരായ രണ്ട് കോൺഗ്രസ് കുടുംബാംഗങ്ങൾക്ക് വീട് വെച്ച് നൽകുവാനുള്ള തീരുമാനം നേരത്തെ തന്നെ എടുത്തിരുന്നു. അതിന്റെ താക്കോൽദാന കർമ്മവും A I C C general secretary നിർവഹിക്കുന്നു. അതുപോലെ തന്നെ കായംകുളം എം എസ് എം കോളേജ് ജംഗ്ഷനിലുള്ള സാകേത് സ്പെഷ്യൽ സ്കൂൾ എന്ന് പറയുന്ന ഭിന്നശേഷി കുട്ടികളുടെ ഒരു സ്കൂൾ അവിടെ പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ഈ കെട്ടിടങ്ങൾ, ഈ ഇപ്പോൾ രണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്ക് ചെയ്തു നൽകുന്ന വീടിന്റെ നിർമ്മാണത്തിനുള്ള ഉദ്ഘാടന കർമ്മത്തിൽ ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണി ശ്രീമതി മറിയാമ്മ ഉമ്മൻചാണ്ടിയാണ് അതിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്.
സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിക്കും. ടി സൈനുലാബുദ്ദീൻ സ്വാഗതം പറയും. കറ്റാനം ഷാജി ആമുഖ പ്രസംഗം നടത്തും. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റി നൽകുന്ന സാകേത് ഭിന്നശേഷി സ്കൂളിനുള്ള വാഹന സമർപ്പണം U D F convener Adoor Prakash M പിയും കൃത്രിമ കാലുകളും കാഴ്ചശേഷി നഷ്ടപ്പെട്ടവർക്കുമുള്ള സാമ്പത്തിക സഹായ വിതരണം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങളും നിർവഹിക്കും.
ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് നിതാന്തമായി പ്രവർത്തനം നടത്തിയ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻ ചാണ്ടി സാറിന്റെ ഓർമ്മദിനത്തിൽ, നമുക്കറിയാം, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള general secretary Shri K C Venugopal M പിയാണ് ഈ അനുസ്മരണ സമ്മേളനവും അതുപോലെ തന്നെ ഭവനങ്ങളുടെ താക്കോൽദാന കർമ്മവും നിർവഹിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ യു ഡി എഫിന്റെ കൺവീനർ ശ്രീ അടൂർ പ്രകാശ്, അതുപോലെ തന്നെ ശ്രീ മുനവ്വറലി ശിഹാബ് തങ്ങൾ, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറിയും നിലവിൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ പി സി വിഷ്ണുനാഥ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri advocate Babu Prasad, Shri Chandy Oommen M L A, film artist Shri Ramesh Pisharody അടക്കമുള്ള കോൺഗ്രസിൻ്റെ പ്രമുഖരായ നേതാക്കൾ കൂടി പങ്കെടുക്കുന്ന ഈ സമ്മേളനം.
News bureau, Kayamkulam.